വെള്ളത്തിനടിയിലെ താഴ്ത്തി വെച്ചിട്ട് അടിക്കുന്ന ഒരു പമ്പ് സെറ്റാണിത്. ഇത് ക്രോംപ്ടന്റെ 1 HP മോട്ടറാണ്. ക്രോംപ്ടന്റെ ഈ ഒരു മോട്ടറിന് 6700 രൂപയോളം വരുന്നുണ്ട്. ഈ പമ്പ് സെറ്റിന് 1 ഇയർ വാറന്റിയോട് കൂടിയിട്ടാണ് കിട്ടുന്നത്. ഈ ഒരു പമ്പ് സെറ്റ് എങ്ങനെയാണ് ഫിറ്റ് ചെയ്യുന്നത് എന്നും അതിന്റെ ഫുൾ സെറ്റിങ്ങും കാര്യങ്ങളും അതുപോലെ തന്നെ നമ്മൾ കിണറ്റിൽ താഴ്ത്തി വെച്ചിട്ട് വെള്ളം പമ്പ് ചെയ്യുന്നതിനെ കുറിച്ചിട്ടുള്ള എല്ലാ കാര്യങ്ങളും ഇന്ന് നമ്മുടെ ഈ ചാനലിൽ ഉൾപ്പെടുത്തുന്നതാണ്. ഈ വെള്ളം ഒഴിക്കുന്നത് കണ്ടില്ലേ, ഇത് മോട്ടറിന് കൂളിംഗ് കിട്ടാൻ വേണ്ടിയിട്ട് ആദ്യത്തിൽ ഒഴിച്ചു കൊടുക്കുന്ന വെള്ളമാണ്. ഇത് ഒഴിച്ചു കൊടുക്കുന്നത് നമ്മൾ ഈ മോട്ടോർ കയറ് കെട്ടുന്ന ഒരു ഭാഗമുണ്ട്, അതിന്റെ വാൾവ് തുറന്നിട്ട് അതിന്റെ ഉള്ളിലേക്ക് വെള്ളം ഒഴിച്ചു കൊടുത്താൽ മതി. ഈ രീതിയിൽ ഓയിൽ ഒഴിച്ചു കൊടുക്കുന്ന രീതിയിലുള്ള മോട്ടോറുകളും വരുന്നുണ്ട്. ഏറ്റവും നല്ലത് ഇതുപോലെ വെള്ളം ഒഴിച്ചിട്ട് കൂളിംഗ് ആക്കുന്നതാണ്. ഇത് നമ്മൾ ആദ്യത്തിൽ മാത്രം ചെയ്താൽ മതി. വെള്ളം ഒഴിച്ചു കൊടുത്തതിന് ശേഷം അത് ഫുള്ളായതിനു ശേഷം അത് കൈ കൊണ്ട് തന്നെ ടൈറ്റ് ചെയ്താൽ പിന്നെ നമ്മൾ ചെയ്യേണ്ടത് ഈ മോട്ടറിന്റെ തള്ളോസ് വെക്കുന്ന ഭാഗമുണ്ടല്ലോ, ഇപ്പൊ ഈ കാണുന്ന പോലെ ഉള്ളിൽ ഒരു സീലുണ്ട്, അത് കട്ട് ചെയ്തിട്ട് ഉള്ളിൽ നിന്ന് എന്നിട്ട് വേണം നമുക്ക് അവിടെ തള്ളോസിന്റെ സ്റ്റീൽ പൈപ്പ് വെക്കാൻ. ഈ കാണുന്നത് ഇതിന് ഫൂട്ട് വാൾവാണ്. സാധാരണ മോട്ടോറുകളെ പോലത്തുള്ള ഒരു ഫുട്ട് വാൾവ് ഒന്നല്ല, വാഷറും കാര്യങ്ങളൊന്നും അതിന്റെ ഉള്ളിൽ ജസ്റ്റ് ഒരു പ്ലാസ്റ്റിക്കിന്റെ ടൈപ്പ് മോഡലാണ്. അത് സീൽ ടാപ്പ് ചുറ്റിയിട്ട് ഷെല്ലേക്ക് ഉപയോഗിച്ചിട്ട് ജസ്റ്റ് കൈ കൊണ്ട് തന്നെ ടൈറ്റ് ചെയ്താൽ മതി. സാധാരണ രീതിയിലുള്ള ടൈറ്റ് ആക്കൽ മതി. അധികം ടൈറ്റ് ചെയ്ത് കഴിഞ്ഞാൽ അത് പൊട്ടും. അപ്പോൾ കൂടുതലായിട്ട് ടൈറ്റ് ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ല. പിന്നെ ഈ കാണുന്ന ഈ തരത്തിലുള്ള സ്റ്റീലിന്റെ പൈപ്പ് ഉണ്ടല്ലോ, ഇതാണ് നമ്മുടെ തള്ളോസ് ഫിറ്റ് ചെയ്യുന്ന ഭാഗം. അപ്പൊ ഇത് ആദ്യത്തിലൊന്ന് ജസ്റ്റ് അതിലിട്ടിട്ട് തിരിച്ചു നോക്കണം, സീൽ ടാപ്പ് ചുറ്റിനേക്കാൾ മുന്നേ തന്നെ. അത് ചെയ്യുന്നത് അതിന്റെ ത്രെഡ് കറക്റ്റില്ലേ നോക്കാൻ വേണ്ടിയിട്ടാണ്. പിന്നീട് അത് സീൽ ടാപ്പ് ചുറ്റിയിട്ട് ഷെല്ലേക്ക് പരട്ടിയിട്ട് അത് നല്ല രീതിയിൽ തന്നെ ടൈറ്റ് ചെയ്ത് കൊടുക്കും ഇതേ രീതിയിൽ. എന്നിട്ട് ഈ പൈപ്പിന്റെ മുകളിലാണ് നമുക്ക് പുറത്തേക്ക്, അതായത് തള്ളോസ് ഉരുക്കി കയറ്റണം. 1 ഇഞ്ചിന്റെ ഹോസാണ് നമ്മൾ വാങ്ങിച്ചിട്ടുള്ളത്. ഇതേ രീതിയിൽ സ്പാൻഡറോ പ്ലെയറൊക്കെ ഉപയോഗിച്ചിട്ട് നല്ല രീതിയിൽ ടൈറ്റ് തന്നെ വേണം, കാരണം ലീക്ക് ഉണ്ടാവാൻ പാടില്ല. അപ്പൊ അതേ രീതിയിൽ നല്ല നല്ല രീതിയിൽ തന്നെ ഇത് ടൈറ്റ് ചെയ്ത് കൊടുക്കണം. സ്റ്റീലിന്റെ പൈപ്പ് നമ്മൾ ഇതിൽ ഫിറ്റ് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് അടുത്തത് ചെയ്യാനുള്ളത് ഇതിന്റെ വയറിംഗ് സെറ്റിംഗ് ആണ്. ഈ പമ്പ് സെറ്റ് സിംഗിൾ ഫേസ് ആണ്. ഇതിന് 3 വയർ വരുന്നുണ്ട്. ഒന്ന് സ്റ്റാർട്ടറിനും പിന്നെ ഒന്ന് ന്യൂട്രൽ, ഒന്ന് ഫേസ്. നമ്മളെ കിണറ് മോട്ടറൊക്കെ സെറ്റ് ചെയ്യാനായിട്ട് മുന്നേ വലൊക്കെ ഇട്ട് സെറ്റ് ചെയ്യാണ് കേട്ടോ ഈ കാണുന്നത്. നമ്മുടെ ഈ മോട്ടറിന്റെ കേബിളിന്റെ കളർ വരുന്നത് മൂന്നെണ്ണാണ്. ഒരു കളറ് യെല്ലോ, പിന്നെ റെഡ്, ഒന്ന് ബ്ലൂ ആണ്. ഈ യെല്ലോ കളറാണ് ഇതിന്റെ സ്റ്റാർട്ടറിന്റെ കേബിൾ വരുന്നത്. പിന്നെ റെഡ് ഫേസും ബ്ലൂ ന്യൂട്രലും ആണ് വരുന്നത്. മോട്ടറിന്റെ വയറുമായിട്ട് ബന്ധിപ്പിക്കുന്നത് നമ്മൾ വി ഗാർഡിന്റെ ഈ ബ്ലാക്ക് കളറിൽ കാണുന്ന ഇതേ മോഡലുള്ള വയറാണ് വാങ്ങിച്ചിട്ടുള്ളത്. അപ്പൊ ആ വയറുമായിട്ട് ബന്ധിപ്പിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ വാട്ടർ സീൽ ടാപ്പ് വെച്ചിട്ട് ഒട്ടിക്കുകയാണ് ചെയ്യുന്നത്. നമ്മൾ ജോയിന്റ് ചെയ്യുന്ന ഈ 3 വയറും തമ്മിൽ ടച്ച് ആവാത്ത രീതിയിൽ വേണം നമുക്ക് ജോയിന്റ് ചെയ്യാൻ. എന്നിട്ട് ഈ വാട്ടർ സീൽ ടേപ്പ് കൊണ്ട് നല്ല രീതിയിൽ ഒട്ടി. പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത്, നമ്മൾ ഈ 3 വയറും ഒരേ സ്ഥലത്ത് തന്നെ കട്ട് ചെയ്യരുത്. രണ്ടും ടച്ച് ആവാത്ത രീതിയിൽ രണ്ട് സൈഡിലേക്കായിട്ട് കട്ട് ചെയ്തിട്ട് വേണം ജോയിന്റ് ചെയ്തിട്ട് ഒട്ടിക്കാൻ. അങ്ങനെ സെപ്പറേറ്റ് ആയിട്ട് നമ്മൾ ഈ 3 വയറും ഒട്ടിച്ചതിന് ശേഷമേ അതിന്റെ മുകളിൽ കൂടെ വീണ്ടും ഇൻസുലേഷൻ ടാപ്പ് ചെയ്തിട്ട് വീണ്ടും ഒട്ടിക്കണം. അപ്പൊ നമ്മൾ ഈ ജോയിന്റ് ചെയ്യുന്ന ഈ ഭാഗം ഉണ്ടല്ലോ, ഇത് നമ്മൾ ഈ മോട്ടോർ വെള്ളത്തിന് താഴ്ത്തി വെക്കുമ്പോൾ അതിന്റെ താഴെ പോകുന്നതാണ്, വെള്ളത്തിന്റെ ഉള്ളിൽ പോകുന്നതാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ നമ്മൾ ഈ ഒട്ടിക്കണത് നല്ല സെറ്റായിട്ട് തന്നെ നമ്മളത് ഒട്ടിച്ചെടുക്കണം. വെള്ളം തീരെ അതിന്റെ ഉള്ളിലേക്ക് കയറില്ല എന്ന് ഉറപ്പ് വരുത്തിയിട്ട് വേണം ഇത് ഒട്ടിച്ചെടുക്കാൻ. അതുകൊണ്ടാണ് നമ്മൾ ഈ വാട്ടർ സീൽ ടാപ്പ് കൊണ്ട് ഒട്ടിച്ചതിന് ശേഷം വീണ്ടും ഇൻസുലേഷൻ വെച്ചിട്ട് നമ്മൾ ഓരോ വയർ മാത്രമായിട്ട് ഒട്ടിച്ചെടുക്കുന്നത്. അവസാനം നമുക്കിതെല്ലാം കൂടിയിട്ട് ഒരുമിച്ച് വീണ്ടും ഒട്ടിക്കേണ്ടതുണ്ട്. അപ്പൊ ഞാൻ അതും ഇതിൽ കാണിക്കുന്നുണ്ട്. നമ്മുടെ കിണറിന്റെ ആഴം വരുന്നത് 11 റിങ്ങാണ്. അപ്പൊ നമുക്കിതിന് വേണ്ട ഓസ് ഒരു റോള് ഓസ് മേടിച്ചിട്ടുണ്ട്. അതേപോലെ തന്നെ നമുക്ക് ഈ കിണറിൽ കെട്ടി താഴ്ത്താൻ വേണ്ടിയിട്ടുള്ള കയറും ഇതിനോടൊപ്പം മേടിച്ചിട്ടുണ്ട്. എല്ലാം കൂടി നമുക്ക് 10,500 രൂപയോളം റേറ്റ് വന്നിട്ടുണ്ട്. ഇതേ രീതിയിൽ ഇൻസുലേഷനൊക്കെ ഒട്ടിച്ചതിന് ശേഷം ഇത് 3 വയറും കൂടിയിട്ട് മൊത്തത്തിൽ നമുക്ക് ഈ വാട്ടർ സീൽ ടാപ്പ് വെച്ചിട്ട് ഒട്ടിക്കേണ്ടതുണ്ട്. അപ്പോൾ നമ്മൾ ഈ ജോയിന്റ് ചെയ്തില്ലേ, ജോയിന്റ് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ ആ വയറിന്റെ ആ സ്ലീവ് കട്ട് ചെയ്ത ഭാഗം ഉണ്ടല്ലോ, ആ കട്ട് ചെയ്തതിന്റെ മുകളിലേക്കായിട്ട് നമുക്ക് വേണം ഈ ടാപ്പ് വെച്ചിട്ട് ഒട്ടിക്കാൻ. അപ്പോൾ ഇതെല്ലാം കൂടിയിട്ട് ഒരുമിച്ച് സെറ്റാക്കിയിട്ട് ഈ കാണുന്ന പോലെ തന്നെ 3 വയറും കൂടിയിട്ട് മറ്റേ സ്ലീവിന്റെ മുകളിലേക്ക് കയറ്റി വെക്കുന്ന രീതിയിൽ തന്നെ ഒട്ടിച്ചെടുക്കണം. അപ്പോൾ കണ്ടില്ലേ, ഇങ്ങനെയാണ് ഇത് ഒട്ടിക്കേണ്ടത്. ഇതേപോലെ ഒട്ടിച്ചിട്ടേ നല്ല വെള്ളം തീരെ അതിൻ്റെ ഉള്ളിലേക്ക് കടക്കില്ല എന്ന് ഉറപ്പ് വരുത്തന്നെ വേണം. അങ്ങനെ ഒട്ടിച്ച് സെറ്റാക്കിയിട്ട് വേണം നമുക്ക് മോട്ടറിനൊപ്പം ഇത് താഴത്തേക്ക് ഇറക്കിയിട്ട് ഇത് വെള്ളത്തിന്റെ അടിയിലേക്ക് പോകാനുള്ളതാണ്. അപ്പോൾ ആദ്യം ഇതുപോലെ ഈ വാട്ടർ സീൽ ടാപ്പ് വെച്ചിട്ട് ഒട്ടിച്ചതിന് ശേഷം ഇത് ടൈറ്റ് ആക്കിയതിന് ശേഷം ഇതിന്റെ മുകളിൽ വീണ്ടും ഇൻസുലേഷൻ ടാപ്പ് വെച്ചിട്ട് ഒന്നുകൂടി ഒട്ടിച്ചു കൊടുക്കുന്നത് നല്ലതാണ്. അങ്ങനെ ഇത് ഫുള്ളായിട്ട് ചുറ്റിക്കഴിഞ്ഞാൽ ഇതിന്റെ മുകളിൽ ഇൻസുലേഷൻ അടിച്ചതിന് ശേഷം രണ്ട് സൈഡ് ഭാഗം ഉണ്ടല്ലോ, ഈ ഒട്ടിച്ചതിന്റെ രണ്ട് സൈഡ് രണ്ടറ്റത്തായിട്ട് നമ്മൾ വീണ്ടും ഈ വാട്ടർ സീൽ ടാപ്പ് വെച്ചിട്ട് വീണ്ടും ഓരോ പീസ് എടുത്തിട്ട് രണ്ട് സൈഡ് ഭാഗത്തും പോയി കാണുന്ന പോലെ ഈ വീഡിയോയിൽ കാണുന്ന പോലെ രണ്ട് സൈഡിലും ഒട്ടിച്ചു. അങ്ങനെ രണ്ട് സൈഡിലും ഒട്ടിച്ചതിന് ശേഷം അതിന്റെ മുകളിൽ വീണ്ടും ഇൻസുലേഷൻ വെച്ചിട്ട് വീണ്ടും ആഡ് ചെയ്ത് കൊടുക്കുന്നത് നല്ലതാണ്. നമ്മുടെ ഈ ക്രോംപ്ടന്റെ മോട്ടറിന് റേറ്റ് വരുന്നത് MRP rate വരുന്നത് 8000 രൂപയാണ്. നമുക്ക് 6790 രൂപക്ക് നമുക്ക് അവർ തന്നിട്ടുണ്ട് MRP rate എടുക്കാണ്ട്. പിന്നെ അതുപോലെ 1 ഇയർ വാറന്റിയോട് കൂടിയിട്ടാണ് നമുക്ക് ഈ മോട്ടോർ കിട്ടിയിട്ടുള്ളത്. ആ രണ്ടറ്റത്ത് വാട്ടർ പ്രൂഫ് സീൽ കൊണ്ട് നമ്മൾ ഒട്ടിച്ചില്ലേ, അത് ഒട്ടിച്ചതിന് ശേഷം അതിന്റെ മുകളിൽ ഇതേപോലെ ഇൻസുലേഷൻ ടാപ്പ് വെച്ചിട്ട് ഒന്നുകൂടി ഒട്ടിച്ചു കൊടുക്കണം. പിന്നെ നമ്മൾ ഇതിന്റെ ഓസ് ഫിറ്റ് ചെയ്യേണ്ടതാണ്. അപ്പോൾ ഈ ഓസ് നമ്മൾ വാങ്ങിച്ചിട്ടുള്ളത് ഒരു റോൾ ഓസാണ് വാങ്ങിച്ചിട്ടുള്ളത്. ഡ്യൂറോഫ്ലെക്സിന്റെ ഓസാണ് നമ്മൾ വാങ്ങിച്ചിട്ടുള്ളത്. അങ്ങനെ വയറൊക്കെ നമ്മൾ ഫിറ്റ് ചെയ്ത് കഴിഞ്ഞതിന് ശേഷം നമുക്ക് അടുത്തത് ഓസ് ഈ സ്റ്റീൽ പൈപ്പുമൊക്കെ കയറ്റേണ്ടതുണ്ട്. അപ്പോൾ ഓസ് നമുക്ക് ഉരുക്കിയിട്ട് വേണം കയറ്റണമെങ്കിൽ. അപ്പോൾ ഈ സ്റ്റീൽ പൈപ്പുമ്മേ തുണി ചുറ്റിയിട്ടേ ഷെല്ലേക്ക് പറ്റിയിട്ട് അതുമ്മേ തുണി ചുറ്റുന്നത് നല്ലതാണ്. ഈ തുണി ചുറ്റിയതിന് ശേഷം അതിന്റെ മുകളിൽ വീണ്ടും ഷെല്ലേക്കൊന്ന് തേച്ച് കൊടുത്തിട്ട് വേണം നമുക്ക് ഇതിന്റെ മുകളിൽ ഓസ് കയറ്റാൻ വേണ്ടിയിട്ടുള്ളത്. എന്നിട്ടൊരു ക്ലിപ്പിട്ട് നമുക്ക് ടൈറ്റ് ചെയ്യാവുന്നതാണ്. അപ്പോൾ ഒന്നിന്റെ ഓസാണ് നമുക്ക് ഇതിന്മേ കയറ്റാനുള്ളത്. അപ്പോൾ ഈ ഓസ് നല്ല ചൂടാക്കിയിട്ട് വേണം നമുക്ക് ഇതുമ്മേ തള്ളി കയറ്റണമെങ്കിൽ. അപ്പോൾ ഈ കയറ്റണാട്ടി മുന്നേ തന്നെ നമ്മൾ ഈ ഓസ് ചൂടാക്കണാട്ടി മുന്നേ നമുക്ക് അതിന്റെ ക്ലിപ്പ് ഓസിന്റെ മുകളിൽ ഇട്ടതിന് ശേഷം ഒന്ന് ചൂടാക്കി കൊടുക്കുക. ചൂടാക്കി കൊടുത്തിട്ട് ഈ സ്റ്റീലുമ്മക്ക് പ്രസ് ചെയ്ത് കയറ്റി കഴിഞ്ഞാൽ അത് സിമ്പിളായിട്ട് കയറുന്നുണ്ടാവും. ഈ വീഡിയോയിൽ കാണുന്ന പോലെ ഇതേപോലെ ചൂടാക്കിയിട്ട് ഒന്ന് ആ ഷെല്ലക്ക് പറ്റിയതിന്റെ സ്റ്റീൽ പൈപ്പിന്റെ മുകളിലൂടെ ഇതേപോലെ ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കുക. പ്രസ് ചെയ്തിട്ടൊന്ന് തിരിച്ചു കൊടുത്തു കഴിഞ്ഞാൽ ഫുള്ളായിട്ട് അത് കയറും. അത് കയറി കഴിഞ്ഞതിന് ശേഷം നമ്മുടെ ഈ ക്ലാമ്പ് ഉണ്ടല്ലോ, ഈ ക്ലാമ്പ് വെച്ച് ടൈറ്റ് ചെയ്യുക. അത് സ്പാനർ ഉപയോഗിച്ചിട്ട് അത് ടൈറ്റ് ചെയ്യണം, നല്ല ടൈറ്റ് ആക്കി കൊടുക്കണം. അതിനുശേഷം നമ്മൾ ഈ ഷെല്ലൊക്കെ പറ്റിയിട്ടുണ്ടായിരുന്നല്ലോ, അപ്പൊ അതൊക്കെ നല്ല രീതിയിൽ തുടച്ച് വൃത്തിയാക്കി കൊടുക്കണം. അതേപോലെ എല്ലാ നെട്ടും നല്ല രീതിയിൽ ടൈറ്റ് ആക്കി കൊടുത്ത് പിന്നെ അടുത്തായിട്ട് പിന്നെ നമുക്ക് ആ രണ്ട് ക്ലിപ്പിന്റെ ഉള്ളിൽ കൂടെ കയറ് കയറ്റിയിട്ട് കയറ് കെട്ടി സെറ്റാക്കി കൊടുക്കണം. ഈ കയറുമ്മലാണ് നമ്മുടെ ഈ മോട്ടർ കെട്ടി താഴ്ത്താൻ വേണ്ടിയിട്ട് ഉപയോഗിക്കുന്നത്. ഈ കയറ് കെട്ടുമ്പോഴേ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത്, മോട്ടോർ ഒരു സൈഡിലേക്ക് ചെരിഞ്ഞ് നിൽക്കാത്ത രീതിയിൽ വേണം കയറ് ബാലൻസ് ചെയ്ത് കെട്ടേണ്ടതുണ്ട് കേട്ടോ. അതുപോലെ നമ്മൾ ഈ ഓസ് കെട്ടിയിട്ടുണ്ടല്ലോ, ഈ ഓസ് വെച്ചിട്ടുണ്ടല്ലോ, ഈ ഓസ് വെച്ച സ്റ്റീൽ പൈപ്പിന്റെ ആ സൈഡിൽ കൂടെ തള്ളോസിന്റെ ആ ജോയിന്റിന്റെ സൈഡിൽ കൂടെ ഒന്ന് കെട്ടിക്കൊടുക്കുന്നത് നല്ലതാണ്. എന്നിട്ട് അതേപോലെ കെട്ടിയിട്ട് നമ്മളൊന്ന് ഈ മോട്ടർ ഒന്ന് പൊക്കി പിടിച്ച് നോക്കിയിട്ട് രണ്ട് സൈഡിലേക്കും ബാലൻസ് കറക്റ്റ് അല്ലേ നോക്കണം. അങ്ങനെ നോക്കിയിട്ട് വേണം നമുക്കതിൽ താഴ്ത്തി വെക്കാൻ. അല്ലെങ്കിൽ പിന്നെ ഒരു സൈഡിലേക്ക് ചെരിച്ച് കഴിഞ്ഞാൽ പ്രശ്നമൊന്നുമില്ല, എന്നാലും അതിന്റെ ബെയറിങ്ങിനും കാര്യങ്ങളൊന്നും പ്രശ്നം വരാണ്ടിരിക്കാൻ വേണ്ടിയിട്ട് നമുക്ക് നേരെ നിർത്തുന്ന രീതിയിൽ തന്നെ നമുക്ക് കിണറ്റിൽ ഇറക്കി കൊടുക്കേണ്ടതുണ്ട്.
വെച്ച് ഈ
മോട്ടറെ കിണറ്റിൽ തട്ടിയിട്ട് മണ്ണിൽ തട്ടി നിർത്തുകയൊക്കെ ചെയ്യുക, അതിനൊന്നും കുഴപ്പമൊന്നുമില്ല. പക്ഷെ നമ്മളിത് അധികം ടച്ച് ആവാത്ത രീതിയിലാണ് നിർത്തുന്നത്. കാരണം ഈ രണ്ട് സൈഡിൽ നിന്ന് മണ്ണ് ഇപ്പോൾ പുതിയ കിണറായത് കൊണ്ട് രണ്ട് സൈഡിൽ നിന്നൊക്കെ മണ്ണ് കുറേശ്ശെ ഇറങ്ങുന്നുണ്ട്. അപ്പോൾ അത് അങ്ങനെ മണ്ണ് ഇറങ്ങിയിട്ട് ഈ മോട്ടറിന്റെ മേലേക്ക് മണ്ണ് കയറാണ്ടിരിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ കുറച്ച് പൊക്കി നിർത്തിയിട്ടാണ് വെക്കുന്നത്. ഇത് ഇനിയിപ്പോൾ ഒരു 2-3 മാസം കഴിഞ്ഞാൽ നമ്മളൊന്ന് താഴ്ത്തിയിട്ട് കിണറ്റിൽ വെക്കുന്ന രീതിയിൽ തന്നെ വെക്കും. അപ്പൊ ഇപ്പൊ നമ്മൾ കുറച്ച് പൊക്കി നിർത്തിയിട്ടാണ് ഇത് വെച്ചിട്ടുള്ളത്. അങ്ങനെ മോട്ടോർ നമ്മൾ കിണറ്റിൽ ഇറക്കി വെക്കുമ്പോഴേ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത് എന്താണെന്നറിയോ, നമ്മൾ ഇതിന്റെ ഒപ്പം ഒരു വയർ ഇറക്കുന്നുണ്ടല്ലോ, ജോയിന്റ് ചെയ്തിട്ടുള്ള വയർ. ആ ലോഡ് ഒരിക്കലും ആ വയറുമ്മലും ഓസുമ്മലും വരാൻ പാടില്ല കേട്ടോ. അപ്പൊ അതുകൊണ്ട് തന്നെ അത് പ്രത്യേകം ശ്രദ്ധിക്കണം. നമ്മുടെ ലോഡ്, മോട്ടറിന്റെ ലോഡ് ഫുള്ള് കാര്യങ്ങളൊക്കെ ഈ അതിന്റെ കയറുമ്പോ തന്നെയാണ് വരേണ്ടത്. ഒരിക്കലും ഓസുമ്മക്കും ആ വയറുമ്മക്കും വരാൻ പാടില്ല. നിങ്ങളിപ്പോ ഈ കാണുന്നത് ഈ മോട്ടറിന്റെ സ്റ്റാർട്ടറിന്റെ ആ ബോർഡാണ് കേട്ടോ. ആ ബോർഡിൽ തന്നെയാണ്, ഈ സ്റ്റാർട്ടറിന്റെ ബോർഡിന്റെ ഉള്ളിൽ തന്നെയാണ് ഇതിന്റെ കപ്പാസിറ്റർ വരുന്നത്. ഈ ബോർഡുമ്മ കണ്ടില്ലേ PNRYB. ഈ RYBയിലാണ് നമുക്ക് മോട്ടറിക്ക് പോണ വയറുകൾ സെറ്റ് ചെയ്യാനുള്ളത്. ഈ R കൊടുത്തോടത്താണ് നമുക്ക് ഫേസ് വയർ കൊടുക്കാനുള്ളത്, അതായത് റെഡ് വയർ. പിന്നെ കൊടുക്കാനുള്ളത് ബ്ലൂ വയറാണ്. ബ്ലൂ വയർ ബിയിലാണ് കൊടുക്കേണ്ടത്, അത് ന്യൂട്രൽ വയറാണ്. പിന്നെ യെല്ലോ വയർ സ്റ്റാർട്ടറിനുള്ള വയറാണത്, അത് വൈയിലാണ് കൊടുക്കേണ്ടത്. ഇപ്പൊ നമ്മൾ ഈ കൊടുത്ത ഈ 3 വയർ സ്റ്റാർട്ടറിൽ നിന്ന് നമ്മുടെ മോട്ടറിക്ക് പോകുന്ന വയറുകളാണ്. ഫേസും ന്യൂട്രും പിന്നെ സ്റ്റാർട്ടറിന്റെ ഒരു വയറും, അങ്ങനെ 3 വയർ, റെഡ്, ബ്ലൂ, യെല്ലോ. അങ്ങനെ ഈ 3 വയറിന്റെ ഫിറ്റിംഗ് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് അടുത്ത വയർ കൊടുക്കാനുള്ളത് മെയിൻ വയറാണ്. അതായത് നമ്മുടെ ലൈന് ഇതിൽ കൊടുക്കണം. ലൈന് കൊടുക്കാനുള്ള റെഡ് നമുക്ക് ആദ്യത്തിൽ കൊടുക്കണം. ആദ്യത്തിൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ PNRYB എന്ന് പറഞ്ഞിട്ടുള്ള അക്ഷരങ്ങളാണ് ഇതിൽ വരുന്നത്. അതിൽ പിയിലാണ് നമ്മുടെ റെഡ് കൊടുക്കേണ്ടത്. പിന്നെ എന്നില് ന്യൂട്രും കൊടുക്കണം. അങ്ങനെ എന്നില് നമ്മുടെ ന്യൂട്രലിന്റെ വയറും കൂടിയും കൊടുത്തു കഴിഞ്ഞാൽ നമ്മുടെ കണക്ഷന് ഈ ബോർഡിലേക്ക് എത്തുകയും ഈ സ്റ്റാർട്ടർ നമുക്ക് ഓൺ ആക്കാവുന്നതാണ്. സ്റ്റാർട്ടർ ഓൺ ആക്കി കഴിഞ്ഞാൽ പിന്നെ നമ്മുടെ മോട്ടോർ അടിഞ്ഞിട്ട് വെള്ളം എടുക്കുന്നതാണ്. അപ്പൊ ഈ ഒരു രീതിയിലാണ് നമ്മുടെ ഈ വെള്ളത്തിനടിയിൽ താഴ്ത്തി വെച്ചിട്ട് അടിക്കുന്ന മോട്ടറിന്റെ ഫിറ്റിങ്ങിനെ കുറിച്ചിട്ട് എനിക്ക് പറയാനുള്ളത്. ഇത് എത്ര പേർക്ക് മനസ്സിലായി എന്ന് എനിക്കറിയില്ല. എനിക്കറിയാവുന്ന രീതിയിലാണ് ഞാനിപ്പോൾ ഇത് പറഞ്ഞു തന്നിട്ടുള്ളത്. ഇനി ഇതിലെന്തെങ്കിലും സംശയങ്ങൾ മറ്റോ ഉണ്ടെങ്കിൽ എനിക്ക് നേരിട്ട് വിളിച്ച് ചോദിക്കാവുന്നതാണ്. ഞാൻ എനിക്കറിയുന്ന പോലെ പറഞ്ഞു തരാവുന്നതാണ്.